Hello guys, good morning, welcome back to my channel. അപ്പോൾ ഇത് ഞാൻ ഞങ്ങൾ നാട്ടിൽ എത്തിയ ടൈമിൽ എടുത്തൊരു വീഡിയോ ആണ്. പിന്നെ കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഇത് ഇത്ര ലേറ്റായത് എഡിറ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുറേ എന്താ അസൈൻമെൻറ്റും പിന്നെ എക്സാമും പിന്നെ കല്യാണം, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സ്ഥലത്തേക്കുള്ള പോക്ക്, അതൊക്കെ കൊണ്ട് ആണ് ഇത്രയും ലേറ്റായത്. അപ്പോൾ ഇത് എന്തായാലും നമ്മുടെ ക്രിഷ് ബേബീനെ ഹരിശ്രീ എഴുതിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മൂകാംബികയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. വന്ന് ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂകാംബികയ്ക്ക് പോകുന്ന അന്ന് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആണിത്. എന്തായാലും എടുത്ത് വെച്ചതല്ലേ, അതുകൊണ്ട് എഡിറ്റ് ചെയ്ത് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ കുറച്ച് എന്താ ഒരു രണ്ട് മൂന്ന് വീഡിയോസും കൂടി ഉണ്ട് കേട്ടോ എഡിറ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ രാവിലെ തന്നെ എണീറ്റ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ അമ്മ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ബോട്ടിലൊക്കെ വെള്ളം നിറച്ച് വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ക്രിഷ് ബേബി എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അവനെ ബ്രഷൊക്കെ ചെയ്യിച്ച് പിന്നെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനും നിവിയേട്ടനും നിവിയേട്ടൻ്റെ അമ്മയും പിന്നെ എൻ്റെ അച്ഛനും അമ്മയും കൂടിയാണ് കേട്ടോ പോകുന്നത്. കാറിലാണ് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇതാ കൃഷുവിനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്കും അമ്മയും അച്ഛനും എത്തിയിട്ടുണ്ടായിരുന്നു. ഒമ്പത് മണിക്ക് പോകണമെന്ന് പറഞ്ഞതാണ്, ഇവർ നല്ല കറക്റ്റ് സമയത്ത് എത്തിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ പിന്നെയും ലേറ്റായിട്ടോ. ഇവ കൃഷുവിന് ഫുഡ് കൊടുക്കുന്ന സമയത്ത് ഞാൻ വേഗം പോയി റെഡിയാവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ റെഡിയായി ചായ കുടിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് എല്ലാവരും കൂടെ ഇതാ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ദേവു വന്നിട്ടില്ല ഈ ഒരു സമയത്ത്, അതാണ് ദേവുവിനെ വീഡിയോയിൽ കാണാത്തത്. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി അങ്ങോട്ട് പോവുകയാണ്. ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നൊരു പതിനൊന്ന് പതിനൊന്നര എങ്ങാണ്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒമ്പത് മണിക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് പതിനൊന്ന് മണി കഴിഞ്ഞു ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം. അത് പിന്നെ പറയണ്ടല്ലോ.
എന്തൊക്കെ നേരത്തെ ഇറങ്ങണം എന്ന് അല്ലെങ്കിൽ ചെയ്യണം എന്ന് വിചാരിച്ചാലും അതെന്തായാലും ആ കറക്റ്റ് സമയത്ത് ചെയ്യുന്ന പതിവ് ഞങ്ങൾക്ക് പണ്ടേ ഇല്ല. പിന്നെ ഇതാ കൃഷുവിന് ഞാൻ മുത്താറി ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അവൻ അതൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ കാസർഗോഡ് എത്തി. അപ്പോഴത്തേക്ക് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, ആദ്യം കണ്ട ഒരു റെസ്റ്റോറൻറ്റിൽ തന്നെ അങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഈ കാസർഗോഡ് എന്ന് പറയുമ്പോൾ എനിക്ക് നമ്മളെ ആ ഒരു മലബാർ ഏരിയ അല്ലെങ്കിൽ കണ്ണൂർ വിട്ടാൽ തന്നെ എനിക്ക് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഫുഡ് കഴിക്കാൻ ഭയങ്കര എന്താ പറയുക, നമ്മളൊരു ടേസ്റ്റ് അവരുടെ ടേസ്റ്റും ഡിഫറെൻ്റ് ആയിരിക്കില്ലേ. അപ്പോൾ ആ ഒരു പേടി എനിക്കെന്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ നല്ലതായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ കയറിയത്. പിന്നെ ഞങ്ങൾ നോർമൽ റൈസ് തന്നെയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വേറെ എന്താ ബിരിയാണി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ അമ്പലത്തിലേക്ക് പോവല്ലേ, അതുകൊണ്ട് വെജ് തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സംഭവം എന്താ പറയുക, ഭയങ്കര ഒരു ടേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഓക്കെ ഓക്കെ ആയിരുന്നു. അങ്ങനെ ഇതാ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞങ്ങൾ കർണാടക എത്തിയിട്ടുണ്ടായിരുന്നു. കർണാടക ഇത് ഏതാ സ്ഥലം എന്ന് എനിക്കിപ്പോൾ കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ ഇവിടുത്തെ ഒരു ഹോട്ടലിൽ ഞങ്ങൾ നിർത്തിയിട്ട് ഒന്ന് ആ ചായയെല്ലാം കുടിച്ച് ഒന്ന് ഫ്രഷായിട്ട് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. ഞാനൊരു കോഫി പറഞ്ഞു, നിവിയേട്ടനും ഒരു കോഫി പറഞ്ഞു. പിന്നെ അച്ഛനും പിന്നെ നിവിയേട്ടൻ്റെ അമ്മയും എന്തോ ചെറുതായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അങ്ങനെ ഞങ്ങളിതാ ഫൈനലി നമ്മളെ മൂകാംബിക എത്തി. മൂകാംബികയ്ക്കുള്ള എൻട്രൻസ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴത്തേക്കും നല്ല രാത്രി ആയിട്ടുണ്ടായിരുന്നു. രാത്രി എന്ന് പറയുമ്പോൾ ഒരു ഏഴ് എട്ട് മണീൻ്റെ ഉള്ളിലാണ്. അങ്ങനെ ഞങ്ങളിതാ അങ്ങോട്ട് പോവാണ് റൂമിലേക്ക്. റൂമൊക്കെ ഞങ്ങൾ ഓൾറെഡി ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ അത് എവിടെയാണെന്നുള്ള സ്ഥലം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ട് ആയിപ്പോയി. കാരണം അവിടെ കുഞ്ഞു കുഞ്ഞു റോഡാണ്, നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് വഴി മനസ്സിലാവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ നിർത്തിയത് ഇങ്ങനത്തെ ഒരു ടോയ്സൊക്കെ വെച്ചിട്ടുള്ളൊരു കടേൻ്റെ മുന്നിലായിപ്പോയി. അപ്പോൾ കൃഷു അതൊക്കെ കണ്ടിട്ടിങ്ങനെ ചാടുകയാണ്. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടുള്ള ആളെ വിളിച്ച് നോക്കിയപ്പോൾ ആള് ഒരാളെ പറഞ്ഞു വിടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരെ വന്നിട്ട് ആണ് കേട്ടോ ഞങ്ങൾ ഇവിടെ എത്തിയത് ലാസ്റ്റ്. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് മൂകാംബിക ക്ഷേത്രമാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ ഞങ്ങളെ റൂം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഞങ്ങളെ റൂം. നല്ല അടിപൊളി റൂമായിരുന്നു കേട്ടോ. നല്ല സെറ്റപ്പായിട്ട് നല്ല എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സാധാരണ ഇങ്ങനെയൊക്കെ പോയാൽ കുറച്ച് എന്താ അത്ര നമുക്ക് നീറ്റായിട്ടുള്ള റൂം കിട്ടണം എന്നില്ല പെട്ടെന്ന്. പക്ഷേങ്കിൽ ഇപ്രാവശ്യം ഞങ്ങൾക്ക് നല്ല വൃത്തിയുള്ള റൂം തന്നെ കിട്ടി. അപ്പോൾ കൃഷു ഇതാ അവിടുന്ന് ഭയങ്കര സന്തോഷത്തിലാണ്, ഇങ്ങനെ തുള്ളിച്ചാടി കളിക്കുന്നുണ്ട് ബെഡിൽ. അവന് പിന്നെ ബെഡ് കണ്ടാൽ പിന്നെ ഇതാണ് അവൻ്റെ സ്ഥിരം പരിപാടി. അപ്പോൾ അച്ഛനെ ഇതാ എന്തെല്ലോ കുളിപ്പി കുളിപ്പിച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അച്ഛനെ കുളിപ്പിക്കുന്നൊക്കെ ആക്ഷൻ ചെയ്യുകയാണ് കേട്ടോ.
അങ്ങനെ കുറച്ച് സമയം അവിടെ റെസ്റ്റൊക്കെ ചെയ്ത് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴത്തേക്കും നമ്മളെ ഈ റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ നിറയെ ഷോപ്പുണ്ട് കേട്ടോ, ഇങ്ങനത്തെ ഓരോരോ സാധനങ്ങൾ വിൽക്കുന്ന. അപ്പോൾ ഇവൻ പിന്നെ ഇങ്ങനെ കുട്ടികളല്ലേ, അപ്പോൾ കണ്ട കണ്ടാൽ പിന്നെ പറയണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് ആൾ. അപ്പോൾ ഓരോന്നിങ്ങനെ ജെ സി ബി കണ്ടിട്ട് അതെടുത്ത് നോക്കുന്നുണ്ട്, പിന്നെ കാറ് കണ്ടിട്ട് അതെടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഏതാ എടുക്കണ്ടേന്നുള്ള അറിയാണ്ട് അങ്ങനെ കളിക്കുകയാണ്. ഇത് ശരിക്കും കളിക്കുകയൊന്നും ഇല്ല, ഒരു അഞ്ച് പത്ത് മിനിറ്റിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വാശി പിടിച്ചിട്ട് ഇതാക്കുന്നത്. കണ്ടപ്പോൾ തന്നെ അങ്ങോട്ട് ഓടി പോവുകയാണ് കേട്ടോ, ഓരോ ഷോപ്പിലേക്ക് ഓടിക്കയറി പോവുകയാണ്. പിന്നെ വാങ്ങിക്കൊടുക്കാണ്ട് നിന്നപ്പോൾ കുറച്ച് കരച്ചിലും വാശിയൊക്കെ ആയിരുന്നു. അപ്പോഴത്തേക്ക് അച്ഛൻ പിന്നെ പോയിട്ടൊരു ഒരു അവൻ്റെ കണ്ണിപ്പൊടി ഇടാൻ വേണ്ടിയിട്ടൊരു പി പി പോലത്തെ ഒരു സാധനം വാങ്ങിക്കൊടുത്തു. പിന്നെ അത് കിട്ടിയപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായി, അത് വെച്ചിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. മഹാലക്ഷ്മി എന്നോ അങ്ങനെ എന്തോ ആണ് കേട്ടോ പേര്, എനിക്കിപ്പം ശരിക്കും ഓർമ്മയില്ല. അപ്പോൾ ഞങ്ങൾ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും മസാല ദോശയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
മസാല ദോശ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ വലിപ്പം ഇച്ചിരി കുറഞ്ഞു പോയോ എന്ന് എനിക്കൊരു ഡൗട്ട്. നമ്മളെ നാട്ടിലൊക്കെ നല്ല വലിയ മസാല ദോശയല്ലേ കിട്ടുക. കൃഷുവിന് ഒരു നെയ് റോസ്റ്റ് പറഞ്ഞ് ഓർഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനിന്ന് ഉച്ച മുതലേ അങ്ങനെ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞങ്ങൾ ഒരു പാവ് ഭാജി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കെന്തോ പെട്ടെന്ന് ആ മെനുവിൽ കണ്ടപ്പോൾ കഴിക്കണം എന്ന് തോന്നി, അങ്ങനെ ഓർഡർ ചെയ്ത് നോക്കിയതാണ്. ഇത് സംഭവം അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത്രയും കഴിച്ചപ്പോൾ തന്നെ വയറൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗം ഇതൊക്കെ കഴിച്ചിട്ട് റൂമിലേക്ക് പോയി. പിന്നെ ഇതാ റൂമിലെത്തി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫ്രഷൊക്കെ ആയി. അപ്പോൾ ഇതാ കിടക്കാൻ നോക്കേണ്ട പരിപാടിയിലാണ്. ഞങ്ങൾ രണ്ട് റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു റൂമിൽ ആണുങ്ങൾ മൂന്നാളും ഒരു റൂമിൽ കിടക്കാമെന്ന് വിചാരിച്ചു, പെണ്ണുങ്ങൾ മൂന്നാളും ഒരു റൂമിലും ആണ്, അങ്ങനെയാണ് കേട്ടോ കിടന്നത്. അപ്പോൾ അച്ഛനും നിവിയേട്ടനും കൃഷുവും കൂടെ ഒരു റൂമിലാണ്, പിന്നെ ഞങ്ങൾ മൂന്നാളും ഒരു റൂമിലാണ് കിടന്നത്. അപ്പോൾ നാളെ രാവിലെ എണീക്കണം, നാളെ രാവിലെയാണ് കൃഷുവിനെ ഹരിശ്രീ എഴുതിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.